നമ്മുടെ രാജ്യമാകുന്ന ഇന്ത്യയിൽ ഏറ്റവും ശക്തമായ യൂണിഫോം നിലനിൽക്കുന്നത്, നിലവിലുള്ളത് സോൾജിയേഴ്സ് അഥവാ പട്ടാളക്കാർക്കാണ്, സൈനികർക്കാണ്. അങ്ങനെ ആർമിയിൽ സേവനം ചെയ്യുന്ന ജവാന്മാരിൽ തന്നെ അവരുടെ യൂണിഫോമിനൊപ്പം തല മറയ്ക്കുന്ന സിഖുകാരായിട്ടുള്ള ജവാന്മാരെ, സൈനികരെ നാം ദർശിക്കാറുണ്ട്. അത് അവരുടെ മതത്തിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ സേവന സമയത്തും ജോലി സമയത്തും ഡ്യൂട്ടി പീരീഡിലും തല മറയ്ക്കാനുള്ള അനുമതി ഗവൺമെൻറ് വകവെച്ച് നൽകിയിട്ടുമുണ്ട്. ഇത് നമ്മുടെ ഇന്ത്യയിലുള്ള അവസ്ഥയാണെങ്കിൽ ലോകരാജ്യങ്ങളിലേക്ക് നാം നോക്കിക്കഴിഞ്ഞാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ സൈന്യത്തിൽ, ആർമിയിൽ ജോലി ചെയ്യുന്നതായ മുസ്ലിം വനിതകൾ അവരുടെ ഡ്യൂട്ടി സമയത്ത് തലമറച്ചവരായിട്ട് പല വീഡിയോകളിലും പിക്ചറുകളിലും നാം കണ്ടിട്ടുള്ളവരാണ്. അത് അവരുടേതായ വസ്ത്രധാരണത്തിനൊപ്പം ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമായതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിനെയോ കോടതിയെയോ ഒക്കെ സമീപിച്ച് അതിനുള്ള റൈറ്റ്സ്, അനുവാദം, അനുമതി നേടിയെടുത്തിട്ടും ആയിരിക്കാം. ഇനി നമുക്ക് കേരളത്തിലേക്ക് വരാം. കാലങ്ങളായി മതസ്പർദ്ധകളാൽ വൈര്യം തീർക്കാൻ കഴിയാത്ത തരത്തിൽ സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ, ഐക്യത്തോടെ പരസ്പരം ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ കലഹങ്ങളോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ സൃഷ്ടിക്കാതെ ലോകർക്ക് തന്നെ, ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകൾക്ക് തന്നെ ഒരു വലിയ മാതൃകയായ ഒരു ഒരുമയായിക്കൊണ്ട് സ്വരുമയായിക്കൊണ്ട് നിലകൊള്ളുന്ന കേരളത്തിൽ വിദ്യാഭ്യാസം അഭ്യസിക്കുന്നതായ എല്ലാ മതത്തിലെ കുട്ടികൾക്കും അവരുടേതായ മതം അനുശാസിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണം നടത്തുന്നതിന് തെറ്റായിട്ട് ഇന്ന് വരെ ചിത്രീകരിച്ചിട്ടില്ല. ഇഷ്ടമുള്ള മാന്യമായ വസ്ത്രം ധരിച്ച് ആർക്കും ഏത് പള്ളിക്കൂടത്തിലും സ്കൂളിലും പോയി വിദ്യാഭ്യസിക്കാവുന്നതാണ്. ഒരു കവി പാടിയതുപോലെ, കേരളം ചെറുതല്ല ഭിന്നമാം മതങ്ങൾക്കു താവളം, കലാപര സംസ്കാര സേവാതളം, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും ഒന്നുപോൽ പുലരുന്നിതെത്രയോ ശതാബ്ദമായി. കാലങ്ങളായിക്കൊണ്ട് ഈ ഒരു മതങ്ങൾ തമ്മിലുള്ള മൈത്രി, മതമൈത്രി, ഈ ഒരു ഒരുമ സ്വരുമ എല്ലാ കാര്യങ്ങളിലും നിലനിർത്തുന്നതിനൊപ്പം തന്നെ വളരെ ശക്തമായ ബോണ്ടിൽ നമ്മുടെ പള്ളിക്കൂടങ്ങളിലും ഇത് നിലനിന്നിരുന്നു. എങ്കിൽ സമകാലികമായ സാഹചര്യത്തിൽ അങ്ങിങ്ങ് ചില പ്രത്യേകമായ അജണ്ടകൾ, താൽപ്പര്യങ്ങൾ പിന്നിൽ വെച്ചുകൊണ്ട് ഒരു പ്രത്യേകമായ മതവിഭാഗത്തിനെ ടാർഗറ്റ് ചെയ്ത് സമൂഹത്തിൽ സ്പർദ്ധ മതത്തിൻ്റെ മതങ്ങളുടെ പേരിൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചിലരുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് മാനുഷികമായ പരിഗണനകൾക്കോ മൂല്യങ്ങൾക്കോ യാതൊരു നിലയും വിലയും കൊടുക്കാതെയുള്ള ചിലരുടെ ഇടപെടലുകൾ ഇന്നത്തെ കാലത്തെ നമ്മെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഈ സമയത്താണ് ഒരു ചെറു കഥ വായിച്ചത് ഓർമ്മ വരുന്നത്. ഒരു വളരെ റൂൾസിൽ സഞ്ചരിക്കുന്നതായ ഒരു വണ്ടിയിൽ ശക്തമായ ഒരു തണുപ്പത്ത്, ഇവിടെയല്ല പാശ്ചാത്യ രാജ്യത്താണ്, അങ്ങനെ സഞ്ചരിക്കുന്നതായ ഒരു ബസ്സിൽ ഒരു പെൺകുട്ടി തൻ്റെ മടിയിൽ ഒരു നായക്കുട്ടിയെ കൂടി കൂടെ കൂട്ടുകയാണ്. നല്ല മഞ്ഞുകാലമാണ്, ബസ്സിൻ്റെ ഉള്ളിലാണ്, ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ചെറിയൊരു നായക്കുട്ടിയെ തൻ്റെ ഒപ്പം ആ ഒരു പെൺകുട്ടി കൂട്ടുന്നുണ്ട്. അതേസമയം കണ്ടക്ടർ ഇത് ദർശിച്ചുകൊണ്ട് ശക്തമായ ഭാഷയിൽ ആ പെൺകുട്ടിയോട് പറഞ്ഞിട്ട്, ഈ കുട്ടിയെ നിങ്ങൾ ഈ ട്രക്കിൻ്റെ ബസ്സിൻ്റെ മുകളിൽ സ്ഥാപി മുകളിലേക്ക് ഇതിനെ കയറ്റിവിടുക, അവിടെ തുറന്നതായ തുറസായിട്ടുള്ള സ്ഥലത്തതിനെ നിങ്ങൾ കൊണ്ടുപോയി വെക്കുക എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മറ്റു സഹയാത്രികരായിട്ടുള്ള ആളുകൾ മുഴുവനും ആ കണ്ടക്ടറോട് പറയുന്നുണ്ട്, ഈ നായക്കുട്ടി ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കൊന്നും യാതൊരു പ്രയാസമോ ബുദ്ധിമുട്ടോ ഒന്നും തന്നെയില്ല. ഇനി ഈ ശക്തമായ മഞ്ഞത്ത്, ഈ കോട മഞ്ഞിൽ ഈ നായക്കുട്ടിയെ ഈ ട്രക്കിൻ്റെ ബസ്സിൻ്റെ മുകളിലേക്ക് ഇതിനെ കൊണ്ട് വിട്ടു കഴിഞ്ഞാൽ അത് മയ്യത്തായിട്ടായിരിക്കും, ശവമായിട്ടായിരിക്കും പിന്നീട് അതിനെ അവരുടേതായ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിന്നും അവരെത്തുമ്പോൾ കിട്ടുക. ആയതുകൊണ്ട് തന്നെ അവരൊക്കെയും ആ സഹയാത്രികരായിട്ടുള്ള ആളുകൾ മുഴുവനും ആ കാർക്കശ്യ നിലപാട് എടുക്കുന്നതായ ആ ബസ്സിൻ്റെ റൂള് റൂള് നിസ്സാരമായ ഒരു കാര്യത്തിൻ്റെ പേരിൽ കാർക്കശ്യ നിലപാട് റൂള് ആയിക്കോട്ടെ, എങ്കിൽ തന്നെയും ആ സഹയാത്രികരായിട്ടുള്ള ആളുകൾ മുഴുവനും ഇത് നിങ്ങൾ അനുവദിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോഴും ഒരു വിധേനയും അതിനോട് സമരസപ്പെടാത്ത ഒരു കണ്ടക്ടർ അവിടെ ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്, നിസ്സാരമായ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന പല നിയമങ്ങളിലും മനുഷ്യപ്പറ്റുകൂടി, മനുഷ്യത്വം കൂടി നമ്മളിൽ പരിഗണിക്കണം. നമ്മൾ അങ്ങനെയുള്ള വിഷയങ്ങളിൽ നമ്മുടേതായ മനുഷ്യത്വം കൂടി നാം പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ നാല് നാളിന്ന് വരെ നമ്മുടേതായ നാട്ടിൽ നിലനിന്നിരുന്നതായ ഒരുമയും സുരുമയും ഇത് കേൾക്കുന്ന മതേതര വിശ്വാസികളായ നാം ഓരോരുത്തരും നമ്മുടേതായ ജീവിതത്തിൽ മനസ്സിൽ കൊണ്ടു നടക്കുന്നതിനൊപ്പം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇതിന് എതിരിൽ പ്രവർ പ്രതികരിച്ച എല്ലാ നല്ലവരായ ജാതി മതഭേദമന്യേ എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.